കെഎസ്യു സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ എ ഗ്രൂപ്പും കെ സി ഗ്രൂപ്പും തമ്മിൽ ഏറ്റുമുട്ടൽ. കാലിക്കറ്റ് സർവകലാശാലയിൽ എം എസ് എഫിന് ചെയർമാൻ സ്ഥാനം വാഗ്ദാനം നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഷാഫി പറമ്പിലിനെ വലിച്ചിഴച്ചു എന്നാണ് എ ഗ്രൂപ്പിന്റെ ആരോപണം. തർക്കത്തെ തുടർന്ന് കയ്യാങ്കളിക്ക് മുതിർന്ന ചില ഭാരവാഹികളെ പിടിച്ചുമാറ്റി. ഷാഫി പറമ്പിലിനെതിരെ എം എസ് എഫ് പ്രചാരണം നടത്തിയപ്പോൾ K S U president Aloysius Xavier പ്രതികരിച്ചില്ല എന്നാണ് എ ഗ്രൂപ്പിന്റെ ആരോപണം. ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് വിട്ടുകൊടുക്കാമെന്ന ഷാഫിയുടെ വാഗ്ദാനം തനിക്കറിയില്ല എന്ന് അലോഷ്യസ് സേവ്യറും പറഞ്ഞു. എം കെ ഷുക്കൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, എന്താണ് അവിടെ നടക്കുന്നത്?
അമൃത, എറണാകുളം ഡി സി സി ഓഫീസിലാണ് കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് യോഗം ചേർന്നത്. അടിയന്തരമായി ചേർന്ന ഈ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എം എസ് എഫിന് ചെയർമാൻ സ്ഥാനം ഏഹ്, നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുക്കാനായിരുന്നു. ഏഹ്, കഴിഞ്ഞ തവണ ഈ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഏഹ്, ചെയർമാൻ സ്ഥാനം ഏഹ്, കെ എസ് യുവിനാണ് നൽകിയത്. എന്നാൽ ഇത്തവണ അത് എം എസ് എഫിന് നൽകാമെന്നൊരു വാഗ്ദാനം ഷാഫി പറമ്പിൽ നൽകിയിരുന്നു. അത് പാലിച്ചില്ല എന്നൊരു വിമർശനം എം എസ് എഫ് ഉന്നയിക്കുകയും വ്യാപകമായി പ്രചരണം നടത്തുകയും ചെയ്തു. ഇത്തരമൊരു പ്രചരണത്തെ ചെറുക്കാൻ അലോഷ്യസ് സേവ്യർ തയ്യാറായില്ല. അത് ഷാഫി പറമ്പിലിനെ ആക്ഷേപിക്കുന്നതിന് തുല്യമായി എന്നൊരു വിമർശനമാണ് ഇന്നിപ്പോൾ കെ സി ഗ്രൂപ്പ്, ക്ഷമിക്കണം, എ ഗ്രൂപ്പും ഒപ്പം തന്നെ വി ഡി സതീശനൊപ്പം നിൽക്കുന്ന ഏതാനും നേതാക്കളും ഉന്നയിച്ചത്. ഇതിനെ കെ സി ഗ്രൂപ്പ്, അലോഷ്യസ് സേവ്യറിനെ പിന്തുണയ്ക്കുന്ന കെ സി ഗ്രൂപ്പ് പ്രതിരോധിച്ചു. അനീഷ് ആന്റണി എന്ന കെ സി ഗ്രൂപ്പിലെ നേതാവാണ് അലോഷ്യസ് സേവ്യർക്കായി രംഗത്ത് വന്നത്. ഇത്തരത്തിലൊരു ധാരണയുണ്ടാക്കുമ്പോൾ അത് ഷാഫി പറമ്പിലും പ്രതിപക്ഷ നേതാവ് തങ്ങളെ അറിയിച്ചില്ലെന്നാണ് അലോഷ്യസ് സേവ്യർ യോഗത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തനിക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് തനിക്ക് മറുപടി പറയാനോ പ്രതിരോധിക്കാനോ സാധ്യമല്ലെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. ഈ ഒരു തർക്കത്തിന്റെ ഒരു ഘട്ടത്തിൽ കയ്യാങ്കളിക്ക് പ്രവർത്തകർ മുതിർന്നു. പിന്നീട് മറ്റുള്ളവർ ചേർന്ന് ഇവരെ പിടിച്ചു മാറ്റുകയാണ് ഉണ്ടായത്.
ശരി, എം കെ ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിയത്.